നമസ്കാരം. മുസ്ലിം സർവീസ് സൊസൈറ്റി എറണാകുളം നോർത്ത് യൂണിറ്റിന്റെ കുടുംബ സംഗമം എറണാകുളം കലൂരുള്ള മണപ്പാട്ടിപ്പറമ്പിലെ കോപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഹൈക്കോടതി റിട്ടയർഡ് ജസ്റ്റിസ് പി എസ് ഗോപിനാഥൻ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യനൊരു നല്ല വ്യക്തിയാകണമെങ്കിൽ നല്ല ശീലം നമുക്കുണ്ടാകണം. നല്ല ശീലമുണ്ടാകണമെങ്കിൽ നല്ല ചിന്തകളുണ്ടാകണം. നമ്മുടെ ചിന്തകൾക്കനുസരിച്ചാണ് നമ്മുടെ വാക്കുകൾ വരുന്നത്. വാക്കുകൾക്കനുസരിച്ചാണ് പ്രവൃത്തി വരുന്നത്. പ്രവൃത്തി അനുസരിച്ചാണ് ശീലമുണ്ടാകുന്നത്. ശീലമാണ് നമ്മുടെ സ്വഭാവമായി മാറുന്നത്. പലപ്പോഴും നമ്മൾ ആ ശീലം ചിലപ്പോഴൊക്കെ ദുശീലമായി തീരാറുണ്ട്. അവിടെയാണ് പ്രശ്നങ്ങൾ, മനുഷ്യ സമൂഹത്തെ ഗ്രസിക്കുന്ന പ്രശ്നങ്ങൾ അവിടെയാണുള്ളത് എന്നുള്ളൊരു പരമസത്യമുണ്ട്. ഈ ശീലം ദുശീലമായി മാറിയാൽ മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് കരുണ വറ്റിപ്പോകും. മുഹമ്മദ് നബിയുടെ, പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ഏറ്റവും വലിയ സന്ദേശം തന്നെ കരുണയാണ്. ആ കരുണ അത് പിന്നെ ഒരു ഒരു പീഡ, ഒരു എറുമ്പിന് പോലും ഉണ്ടാകാത്തൊരു കരുണ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണമെന്നൊരു ചിന്ത മനുഷ്യനുള്ളിലുണ്ടായാൽ നമുക്കാരെയും ദ്വേഷിക്കുവാൻ സാധിക്കില്ല, അതിന് കഴിയില്ല. ഈ ലോകമൊരു തറവാടായിട്ട് കാണുക. എല്ലാ ജീവജാലങ്ങളും ഈ തറവാട്ടിലെ അംഗങ്ങളാണ്.
യൂണിറ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു.
എം എസ് എസിന്റെ ആപ്തവാക്യം നല്ല വ്യക്തി നല്ല സമൂഹം എന്നതാണ്. ഈ നല്ല സമൂഹത്തിലേക്ക് നല്ല സമൂഹം രൂപീകൃതമാവണമെങ്കിൽ നല്ല വ്യക്തികൾ ഉണ്ടാവണം. നല്ല വ്യക്തികൾ ഉണ്ടാവണമെങ്കിൽ നല്ല കുടുംബങ്ങൾ ഉണ്ടാവണം. ഈ എല്ലാവരും റൈറ്റ്സിനെ കുറിച്ച്, അവകാശങ്ങളെ കുറിച്ച് മാത്രമാണ് എല്ലാവരും ചിന്തിക്കാറുള്ളത്. എന്റെ അവകാശം എനിക്ക് കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഒരു സിറ്റിസന്റെ അവകാശം അയാൾക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും നമ്മളുടെ കടമ നിർവഹി നിർവഹിച്ചുകൊണ്ടേയിരിക്കണം.
ഞാൻ എന്ന വാക്ക് അഹങ്കാരത്തിന്റെ, കിബറിന്റെ ലക്ഷണമാണ്. ഞാൻ എന്ന് ചിന്തിക്കുന്ന ഒരു അഹങ്കാരിയുടെ ലക്ഷണമാണ് ഞാൻ എന്ന് ചിന്തിക്കുന്നത്. അതേസമയത്ത് ഒരു കുടുംബത്തിലെത്തുമ്പോ ഞാൻ എന്ന് ചിന്തിക്കണം. ഏത് സമയത്തെന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും എന്റെ ഉത്തരവാദിത്തമാണ്, എനിക്കാണ് അതിന്റെ ഉത്തരവാദിത്തം, ഞാനാണ് ചെയ്യേണ്ടത്. എന്റെ എനിക്ക് കിട്ടിയില്ല എന്ന് പരാതി പറയുന്നതിന് പകരം ഞാൻ കൊടുത്തോ എന്ന് ചിന്തിക്കണം.
യൂണിറ്റ് സെക്രട്ടറി ഷംസീർ ദറാർ സ്വാഗതവും പറഞ്ഞു.
എം എസ് എസ് ഒരു കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായി കേരളത്തിൽ അങ്ങോളമുള്ള ഒരു മഹാപ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനം എന്താണ് ചെയ്തിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നല്ല വ്യക്തി, നല്ല സമൂഹത്തിലുള്ള കുറേ ആൾക്കാരെ ഏഹ്, കൊണ്ട് പങ്കെടുപ്പിച്ചുകൊണ്ട് പല നല്ല കർമ്മ പരിപാടികൾ നടത്തുകയും ആ പരിപാടികളെല്ലാം വളരെ മനോഹരമായ വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും നല്ല നല്ല ആൾക്കാരെ എത്തിച്ചു കൊടുക്കുകയും ഏഹ്, അതുപോലെ പ്രവർത്തിക്കാനും സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എം എസ് എസ് ഒരു വലിയ ഏഹ്, ശൃംഖലയായി ഈ പ്രദേശത്തും എറണാകുളം നോർത്ത് യൂണിറ്റ് ഭാഗത്തും കേരളത്തിലെ അങ്ങോളവും പ്രകീർത്തിക്കപ്പെടുകയാണ്.
എം എസ് എസ് സംസ്ഥാന committee vice president advocate P K Abubakar M S എസിനെ പരിചയപ്പെടുത്തി.
എം എസ് എസ് എന്ന ത്രയാക്ഷര കൂട്ടായ്മ, അതിൽ എം റെപ്രസെന്റ് ചെയ്യുന്നത് മുസ്ലിമിനെയാണ്. ഓഫ് കോഴ്സ് അത് നമ്മുടെ സത്വമാണ്, നമ്മുടെ ഐഡന്റിറ്റിയാണ്, നമ്മുടെ വ്യക്തിത്വം. എസ് എന്ന് പറയുന്നത് അത് സേവനമാണ്, സർവീസാണ്, അത് നമ്മുടെ ദൗത്യമാണ്. മറ്റൊരു എസ് ഉള്ളത് സമൂഹമാണ്, നമ്മുടെ മുന്നിലുള്ള മുഴുവൻ മനുഷ്യരും. അപ്പോ മുസ്ലിം എന്ന ഐഡന്റിറ്റിയിൽ നിന്നുകൊണ്ട് സേവനമെന്ന ദൗത്യത്തിന് വേണ്ടി മുഴുവൻ മനുഷ്യരെയും ഒന്നായി കാണുന്ന ഒരു മഹത്തായ പ്രസ്ഥാനം, അതാണ് എം എസ് എസ് എന്ന ഈ ത്രിയാക്ഷരം ഉൾക്കൊള്ളുന്നത് എന്ന് പറയാൻ ശ്രമിക്കുന്നു.
എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദ് ചീഫ് ഇമാം അർഷാദ് ബദരി മന്നാനി വടുതല മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു.
എം എസ് എസിന്റെ വലിയ സ്തുത്യർഹമായ പ്രവർത്തനങ്ങളിൽ പ്രധാനമായും നടത്തിയത്, നടത്തുന്നത് ആർഭാട വിവാഹങ്ങൾ ഒഴിവാക്കലാണ്. അത് വലിയൊരു കാര്യമാണ്, വലിയൊരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ ഈ ഉസ്താദ് ടൈറ്റിൽ അറിയപ്പെടുന്ന ആളുകൾ ഒരുപക്ഷെ പറയുന്നതിനേക്കാൾ ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ അഡ്വക്കേറ്റുമാരായ, ഡോക്ടർമാരായ, ജഡ്ജിമാരായ ആളുകൾ പറയുമ്പോൾ പലപ്പോഴും സമൂഹം ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. ഉസ്താദുമാർ പറയാം, ഉസ്താദുമാരുടെ സ്ഥിരം പരിപാടിയാണ് നിസ്കരിക്കണം, ആർഭാട വിവാഹം പാടില്ല, അത് അവരുടെ ശൈലിയാണ്, അത് നമ്മൾ മൈൻഡ് ചെയ്യുക എന്നൊരു തോന്നും. പക്ഷെ നിങ്ങളെങ്ങനെ പറയുമ്പോൾ അങ്ങനെയല്ല.
അതുകൊണ്ട് എം എസ് എസിന്റെ ഈ ഒരു സ്തുത്യർഹം, ഇതല്ല എല്ലാ പ്രവർത്തനങ്ങളും ഞാൻ വളരെ സന്തോഷത്തോടെ അതിനെ ഓർക്കുകയാണ്. ഇനിയും പടച്ച റബ്ബ് ഇതുപോലുള്ള നല്ല സ്തുത്യർഹമായ സേവനങ്ങൾ ചെയ്യാൻ നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.
ജില്ലാ president Mirza Wahid, secretary K K Muhammad Yusuf, treasurer V U Nooruddeen എന്നിവർ ആശംസകളും പറഞ്ഞു.
നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പ്രധാനപ്പെട്ടത് ചികിത്സാ ചെലവുകൾ, ആരോഗ്യ പരിരക്ഷണ പരിപാടികൾ, വിദ്യാഭ്യാസത്തിന് വേണ്ടി കുട്ടികളുടെ സ്കോളർഷിപ്പ്, ഭവന നിർമ്മാണ പരിപാടികൾ, ഭവന ഭവനത്തിന്റെ റിപ്പയർ പരിപാടികൾ എന്ന് വേണ്ട പ്രധാനപ്പെട്ട പല പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെയ്തു വരുന്നത് നമ്മൾ ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് ആദ്യം തന്നെ പറഞ്ഞ പോലെ തന്നെ ആർഭാട വിവാഹത്തിനെതിരായിട്ട്, രണ്ടാമത് ലഹരിക്കെതിരായിട്ട്, മൂന്നാമതൊരു കാര്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പലിശക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. പലിശക്കെതിരെ പ്രവർത്തനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പലരും ചെറിയ ചെറിയ തൊഴിലുകൾ ചെയ്യുമ്പോൾ പലിശയുടെ കടക്കെണിയിൽപ്പെട്ട് അവരെ അവരുടെ ജീവിതം തന്നെ ബുദ്ധിമുട്ടുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് നമ്മളവർക്ക് ഒരു ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപ വെച്ച് ധനസഹായം നൽകി, അതായത് വെറുതെ കൊടുക്കുന്നതല്ല, കടമായിട്ട് കൊടുത്ത് അവരെ പലിശ വാങ്ങാത്ത രീതിയിൽ അവരെ പലിശയിൽ നിന്ന് രക്ഷിക്കുക, കുടുംബത്തെ രക്ഷിക്കുക എന്നുള്ള പരിപാടി ആസൂത്രണം ചെയ്യുകയാണ്.
എസ് എസിന്റെ എറണാകുളം നോർത്ത് യൂണിറ്റിന്റെ കുടുംബ സംഗമം ഇന്ന് കോ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് ജസ്റ്റിസ് പി എസ് ഗോപിനാഥൻ ഉദ്ഘാടനം ചെയ്ത്.
കലാമത്സരങ്ങളിൽ പങ്കെടുത്തവർക്ക് സമ്മാനദാനവും സി എം സിദ്ദീഖ് നന്ദിയും പറഞ്ഞു.